തളിപ്പറമ്പ് ബക്കളം നെല്ലിയോട്ട് ഭഗവതി ക്ഷേത്രത്തിന് സമീപത്ത് അടിപ്പാത അനുവദിക്കുന്ന കാര്യം പരിഗണിക്കാമെന്ന് ഉറപ്പു നൽകി ദേശീയപാത വിഭാഗം ഉദ്യോഗസ്ഥർ. സ്ഥലം സന്ദർശിച്ച് പരിശോധന നടത്തിയ ശേഷമായിരുന്നു അടിപ്പാത അനുവദിക്കാമെന്ന് ഉദ്യോഗസ്ഥർ നാട്ടുകാർക്ക് ഉറപ്പു നൽകിയത്. നെല്ലിയോട്ട് ഭഗവതി ക്ഷേത്രം ഉൾപ്പെടെ നിരവധി ആരാധനാലയങ്ങളിലേക്കും വിദ്യാലയങ്ങളിലേക്കും വിവിധ സ്ഥലങ്ങളിൽ ജോലിക്ക് പോകുന്നവർക്കുമെല്ലാം ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ് നിലവിൽ ദേശീയപാത കടന്നുപോകുന്നത്. ദേശീയപാത ആറുവരിയാക്കുന്ന പ്രവൃത്തി തുടങ്ങിയ സമയത്ത് തന്നെ ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ജനങ്ങൾ ബക്കളം നെല്ലിയോട്ട് അടിപ്പാത അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ചെറുവാഹനങ്ങൾക്ക് കടന്നുപോകാൻ സാധിക്കുന്ന വിധത്തിലുള്ള അടിപ്പാതയെങ്കിലും അനുവദിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അതേസമയം ഉദ്യോഗസ്ഥർക്ക് അടിപ്പാതയുടെ ആവശ്യം ബോധ്യപ്പെട്ടതായും അടിപ്പാത നിർമ്മിക്കുന്നത് അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്നും സ്ഥലം സന്ദർശിച്ച N H A I senior engineer Ramareddy ഉറപ്പു നൽകിയതായി മലബാർ ദേവസ്വം ബോർഡ് ഏരിയ കമ്മിറ്റി അംഗം സതീഷ് കുമാർ പറഞ്ഞു.
നെല്ലിയോട് നിവാസികളുടെ ആവശ്യം തന്നെയായിരുന്നു നമുക്ക് ഇതിലെ കൂടെ എന്ന് വെച്ചാൽ അണ്ടർപാസ് വേണമെന്നുള്ളത്. അതിപ്പോൾ അനുഭാവപൂർവ്വം പിന്നെ പരിഗണിക്കാൻ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ തന്നെ തടിച്ചുകൂടി ജനാവലി കാണുമ്പോൾ തന്നെ അവർക്ക് ശേഷം ആ ഒരു പ്രതിഷേധം അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അവരെന്ന് വെച്ചാൽ എൻ എച്ചിൻ്റെ ഭാഗമായി റിപ്പോർട്ട് ചെയ്യുക, പിന്നെ അതിനുശേഷം നെക്സ്റ്റ് മറുപടി നോക്കി ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ദേശീയപാത ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തുന്നതറിഞ്ഞ് ദേവസ്വം ബോർഡ് ഏരിയ കമ്മിറ്റി അംഗം P V Satheesh Kumar, ward councillor P P Murali, C P M local committee അംഗങ്ങൾ, നെല്ലിയോട് ക്ഷേത്രം ഭാരവാഹികൾ, പോനോം കൈക്കാവ് കമ്മിറ്റി അംഗങ്ങൾ, കൂടാതെ നിരവധി നാട്ടുകാരും ഭക്തജനങ്ങളും സ്ഥലത്തെത്തിയിരുന്നു.